Hello, once again welcome to my channel. ഐക്കോമിന്റെ പുതിയ ഡെവലപ്മെന്റ്സിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ICOM 2016-ലാണ് 7300 എന്ന ട്രാൻസീവർ മാർക്കറ്റിൽ ഇറക്കുന്നത്. അതുവരെ ഉണ്ടായിരുന്ന അനലോഗ് ട്രാൻസീവറുകൾ, അതിൽ സൂപ്പർ ഹെട്രോഡൈൻ ട്രാൻസീവറുകൾ ആയിരുന്നു അത് അക്കാലത്ത് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ഹെട്രോഡൈൻ ട്രാൻസീവറുകൾ ഉണ്ടാക്കുന്ന നിരവധി കമ്പനികൾ ഉണ്ടായിരുന്നു. ഇന്നും നിലവിലുണ്ട്. യാസു, ICOM, കെൻവുഡ്, അങ്ങനെ നിരവധി മാനുഫാക്ചറിംഗ് കമ്പനികളുണ്ട്. ICOM 2016-ൽ ഈ 7300 എന്ന ട്രാൻസീവർ കൊണ്ടുവന്നപ്പോൾ മറ്റുള്ള കമ്പനികളൊന്നും അക്കാലത്ത് അത്തരം ട്രാൻസീവറുകൾ മാർക്കറ്റിൽ ഇറക്കിയായിട്ട് കണ്ടിട്ടില്ല. അതുവരെ ഉണ്ടായിരുന്ന സൂപ്പർ ഹെട്രോഡൈൻ റിസീവറുകളിലായിരുന്നു ബ്രാൻഡ് നിർമ്മാതാക്കൾക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നത്. SDR, software defined റേഡിയോകൾ മാർക്കറ്റിൽ ഇറക്കുമ്പോൾ അത് അത്രമാത്രം വിജയം കാണില്ല എന്നുള്ള ഒരു ധാരണ കൊണ്ടായിരിക്കാം ഐക്കോമിന്റെ 2016-ലെ 7300-നോട് കിടപിടിക്കുന്ന അല്ലെങ്കിൽ അതിലും അല്പം ഭേദപ്പെട്ട ഒരു SDR transceiver, പൂർണ്ണമായി SDR ആയിട്ടുള്ള ട്രാൻസീവർ പിന്നെ 6-ഓ 7-ഓ വർഷങ്ങൾക്ക് ശേഷമാണ് ട്രാൻസീവറുകളുടെ മാർക്കറ്റ് ഭീമനായിട്ടുള്ള യാസു അത്തരമൊരു radio കൊണ്ടുവരുന്നത്. സോഫ്റ്റ്വെയർ ഡിഫൈൻഡ് റേഡിയോയിലേക്ക് മാറിയാൽ സെലക്ടിവിറ്റി, സെൻസിറ്റിവിറ്റി തുടങ്ങിയ പാരാമീറ്റേഴ്സിൽ അനലോഗ് സൂപ്പർ ഹെട്രോഡൈനോട് കിടപിടിക്കാൻ സാധിക്കില്ല, അത് കാരണം അത് മാർക്കറ്റിൽ അത്ര ക്ലിക്കാവില്ല എന്ന് തോന്നിയത് കൊണ്ടാവാം അക്കാലത്ത് അത്രയും വലിയ ഡെവലപ്മെന്റ്സിന് വേണ്ടിയിട്ട് മറ്റുള്ള ബ്രാൻഡുകൾ പണം മുടക്കാതിരുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. കെൻവുഡിന്റെ ഫ്ലാഗ്ഷിപ്പ് റിസീവർ പോലും അനലോഗ് സൂപ്പർ ഹെട്രോഡൈൻ ടെക്നോളജിയിൽ ഉണ്ടാക്കിയതാണ്. അതുപോലെ യാസുവിന് നിരവധി ട്രാൻസീവറുകളുണ്ട്. അനലോഗിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട പല മോഡലുകളും മാർക്കറ്റിൽ ഇറക്കിയ കമ്പനിയാണ് യാസു. പക്ഷെ അവര് ഈ ICOM 2016-ലെ 7300-ന് പകരമായിട്ട് ഒരു ട്രാൻസീവർ മാർക്കറ്റിൽ ഇറക്കുന്ന ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6-ഓ 7-ഓ വർഷങ്ങൾക്ക് ശേഷമാണ്. 710 എന്നൊരു മോഡലാണ് യാസു SDR-ലേക്ക് പൂർണ്ണമായിട്ട് SDR-ലേക്കും കൊണ്ടുവന്നത്. എന്നാൽ അതിന്റെ തൊട്ട് മുന്നേയുള്ള വർഷം യാസു FTDX 10, FTDX 101 തുടങ്ങിയ ഹൈബ്രിഡ് SDR മോഡലുകൾ മാർക്കറ്റിൽ ഇറക്കിയിരുന്നു. ഹൈബ്രിഡ് SDR മോഡലിന്റെ പ്രത്യേകത സൂപ്പർ ഹെട്രോഡൈനിന്റെ സെലക്ടിവിറ്റി, സെൻസിറ്റിവിറ്റി ഒക്കെ ഉള്ള അത് നിലനിർത്തിക്കൊണ്ട് IF ഔട്ടിന് ശേഷം അത് ഡിജിറ്റലൈസ് ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യയിലാണ് അവർ മാർക്കറ്റിൽ അന്ന് ഇറക്കിയത്.
അത് കാരണം ബെറ്റർ സെലക്ടിവിറ്റി ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ സോഫ്റ്റ്വെയർ ഡിഫൈൻ റേഡിയോയിലേക്കും ഡിജിറ്റലൈസിലേക്കും പോകുന്ന ലോകത്ത് എക്സ്പെൻസീവ് ആയിട്ടുള്ള അത്തരം റേഡിയോകൾക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്നുള്ള അറിവ് അവർക്ക് പിന്നീടായിരിക്കാം ഉണ്ടായത്. ഏതായാലും 710 അവർ മാർക്കറ്റിൽ കൊണ്ടുവന്നു. എന്നാൽ ICOM ഹൈ ക്വാളിറ്റി മോഡലുകൾ അല്ലെങ്കിൽ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാ മോഡലുകളും വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള മോഡലുകളാണ്. സാധാരണ ഒരു ഹാമിന് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലല്ല അത് വരുന്നത് എന്നൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ 7300 ഏറെക്കുറെ സാധാരണക്കാരായ ഹാമുകൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിൽ ഇറങ്ങിയത് കൊണ്ടാവാം വേഗം അത് ധാരാളം ഹാമുകളുടെ ഇഷ്ടപ്പെട്ട റിസീവറായിട്ട് മാറി. ലോകത്തെമ്പാടും 1 ലക്ഷത്തിലധികം ട്രാൻസീവറുകൾ വിറ്റിട്ടുണ്ടെന്നാണ് ഈയിടെ ഉണ്ടായിട്ടുള്ള ഒരു റിപ്പോർട്ടിൽ കണ്ടത്. അത് കാരണം തന്നെ ഈ ഒരു ഹൈബ്രിഡ് SDR ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ മാർക്കറ്റിൽ ചെലവാക്കാൻ പറ്റില്ല എന്നുള്ള യാസുവിന്റെ തിരിച്ചറിവുകൊണ്ടായിരിക്കാം അത് അവർ പിന്നീട് FTDX കൊണ്ടുവന്നത്. ഏകദേശം ഒരു $1600 റേഞ്ചിലാണ് അവർ FTDX അവതരിപ്പിച്ചത്. ഇപ്പോൾ ഐകോമിന് ഈ ഏകദേശം ഇതേ ഒരു എക്സ്റ്റേണൽ ഡിസ്പ്ലേയും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു SDR, latest model SDRന് ഏകദേശം 3 ലാക്ക് ഒക്കെ ഇന്ത്യയിൽ കോസ്റ്റ് വരുന്നുണ്ട്. എന്നാൽ അവര് ഇപ്പോ ഏറെ ജനപ്രിയമായിട്ടുള്ള മോഡലായ 7300-ൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇപ്പോ ഒരു മാർക്കറ്റിൽ ഇറക്കാൻ പോവുകയാണ്. അവർ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു 7300 MK2. അതിന്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത്, യാസു ഹൈബ്രിഡ് ട്രാൻസീവർ ഉണ്ടാക്കിയപ്പോഴും SDR transceiver 710 ഉണ്ടാക്കിയപ്പോഴും അവർ മറന്നുപോയൊരു കാര്യമുണ്ട്. അവര് എക്സ്റ്റേണൽ ഡിസ്പ്ലേ പോർട്ടായിട്ട് ഉപയോഗിച്ചത് DVI പോർട്ടാണ്. DVI port എന്നത് ഏറെക്കുറെ ലോകത്ത് നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു പോർട്ടാണ്. ആധുനിക മോണിറ്ററുകളിലൊന്നും DVI port ഇല്ല. HDMI പോർട്ടാണ് പകരമുള്ളത്. HDMI ആണ് ഇന്നിപ്പോ നിലവിലുള്ള ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എല്ലാ മോണിറ്ററുകളിലുള്ളത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം, DVI port ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവ്വം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ട്രാൻസീവറുകൾ കേടായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡിജിറ്റൽ DVI ആണ്. നേരത്തെ ഉണ്ടായിരുന്ന അനലോഗ് DVI നിന്ന് വ്യത്യസ്തമായിട്ട് ഡിജിറ്റൽ DVI ആണ് യാസു ഉപയോഗിക്കുന്നതെങ്കിൽ കൂടി HDMI പോർട്ടുകളുടെ ഈ യുഗത്തിൽ അല്ലെങ്കിൽ DP പോർട്ടുകളൊക്കെ ഉള്ള ഈ യുഗത്തിൽ ഈ ഒബ്സലേറ്റഡ് ആയിട്ടുള്ള ഒരു DVI പോർട്ടിൽ തന്നെ അവർ SDR ഇറക്കിയതിൽ പൊതുവെ ഹാമുകൾ സാറ്റിസ്ഫൈഡ് അല്ല, വേൾഡ് വൈഡ് ആയിട്ടുള്ള ഹാമുകൾ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു എന്ന് വേണം പറയാൻ. 7300 ഇപ്പൊ MK2 എന്ന മോഡലിൽ HDMI display ഔട്ട്പുട്ടാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. യാസു FTDXൽ ആയിരുന്നു നമ്മൾ നേരത്തെ CW decoder സൗകര്യം ഉണ്ടായിരുന്നത്. ഒരു അഫോർഡബിൾ ആയിട്ടുള്ള വേറൊരു ട്രാൻസീവറിൽ അത് ഉണ്ടായിരുന്നില്ല. അവർ CW decoder ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യാസുവിന്റെ ഏറെക്കുറെ എല്ലാ പ്രത്യേകതകളും എന്നാൽ അതിലേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറെ സവിശേഷതകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ ലോഞ്ച് ചെയ്തിട്ടുള്ള ട്രാൻസ്സീവർ ആണ് 7300 MK2. അതിന്റെ സ്പെസിഫിക്കേഷന് മറ്റുള്ള ഡീറ്റെയിൽസിലേക്കൊക്കെ നമുക്ക് പോകാം. അതിനു മുമ്പേ ഐകോമിനെ കുറിച്ച് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജികൾ വളരെ വേഗം അവരുടെ പ്രോഡക്റ്റുകളിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഐകോമിന്റെ ആ ഒരു കഴിവ് അല്ലെ സവിശേഷത മറ്റുള്ള ബ്രാൻഡുകൾ എന്താണ് പിന്തുടരാത്തത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ലോകത്തിലെ ഇലക്ട്രോണിക് ഭീമന്മാരിൽ ഒരാളായ കെൻവുഡ് വളരെ ജനപ്രിയമായിട്ടുള്ള ചില മോഡലുകൾ അവർ പിന്നെ ഇപ്പോഴും അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവര് അതുപോലെ യാസു പിന്നെ അവരെയൊക്കെ വളരെ പിന്നിലാക്കിക്കൊണ്ടാണ് പിന്നെ icom മുന്നോട്ട് പോയത് എന്നത് തന്നെയാണ് അവരുടെ പ്രത്യേകത. ഏതായാലും IC 7300 MK2 എന്തെല്ലാം മാറ്റങ്ങളാണ് icom കൊണ്ടുവന്നത്, യാസുവായിട്ട് അല്ലെ മറ്റുള്ള റിസീവറുകളായിട്ട് ട്രാൻസ്സീവറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തെല്ലാം സവിശേഷതകൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം.
ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ നിലനിർത്തുക എന്നത് ഒരു വലിയ ടാസ്ക്കാണ്. ആ നിലക്ക് ICOM 7300 പുതിയ പരിഷ്കാരത്തിലൂടെ നേരത്തെ ഉണ്ടായിരുന്ന വലിയ വിപണിയെ പിടിച്ചു നിർത്തുക എന്ന ഉദ്യമം ഒരു പക്ഷേ വിജയം കണ്ടേക്കും. ധാരാളം സവിശേഷതകളുമായാണ് 7300 MK2 അവർ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനമായി എടുത്തു പറയുന്ന ഏതാനും സവിശേഷതകൾ നോക്കാം. ഒന്നാമതായി CW ഡീകോഡറാണ് അവർ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ FTDX 10, FTDX 101 തുടങ്ങിയ മോഡലുകളുടെ സവിശേഷതയായി യാസു അവതരിപ്പിച്ചത് CW decoder ആയിരുന്നു. CW decoder tone സിഗ്നലുകളെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് ലൈവായിട്ട് കാണിക്കാനുള്ള ഒരു സോഫ്റ്റ്വെയർ സംവിധാനമാണ്. അത് ഏറെക്കുറെ വിജയകരമായ ഒരു കണ്ടുപിടുത്തമാണ്. അത് ഈ 7300 MK2 ICOM ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമതായി ഡിസ്പ്ലേ പോർട്ട്, എക്സ്റ്റേണൽ ഡിസ്പ്ലേ പോർട്ടിന്റെ പ്രത്യേകതയാണ്. നേരത്തെ ഉണ്ടായിരുന്ന DVI port സാങ്കേതിക വിദ്യയിൽ നിന്ന് ലേറ്റസ്റ്റ് ആയ HDMI പോർട്ടിലേക്ക് മാറിയതാണ് ICOM ചെയ്ത ഒരു കാര്യം. HDMI പോർട്ടുകൾ ഇന്ന് സുലഭമായിട്ടുള്ളതും കൺസ്യൂമർ മാർക്കറ്റിൽ ഏറെ ഉപയോഗിക്കപ്പെടുന്നതുമായ ഒരു പോർട്ടായതിനാൽ ഇത് വളരെ ശ്രദ്ധ ഏറിയ ഒരു അപ്ഡേഷനാണ് എന്ന് പറയാതിരിക്കാനാവില്ല. മറ്റൊരു പ്രത്യേകത ബിൽറ്റ് ഇൻ ലാൻ ആണ്. നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ മോഡലുകൾക്കും നെറ്റിലേക്ക് കണക്ട് ചെയ്യാനോ ലോഗിൻ ചെയ്യാനോ അല്ലെങ്കിൽ റിമോട്ട് കൺട്രോളായി ഉപയോഗിക്കുന്നതിനോ നമ്മൾ അഡീഷണൽ ഹാർഡ്വെയർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മാത്രമേ അതിനെ നെറ്റിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇത് ബിൽറ്റ് ഇൻ ലാൻ ആയതിനാൽ തന്നെ ഇത് ഡയറക്റ്റ് നമുക്ക് നെറ്റിലേക്ക് കണക്ട് ചെയ്യാം എന്നുള്ളതാണ് ICOM പറയുന്നത്. RSBA1 software ഉപയോഗിച്ച് റിമോട്ട് ഓപ്പറേഷൻ വളരെ ഈസി ആയിട്ട് അഡീഷണൽ ഹാർഡ്വെയറുകൾ ഇല്ലാതെ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത.
എടുത്തു പറയാവുന്ന മറ്റൊരു പ്രത്യേകത ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള RX antenna ഉണ്ട് എന്നതാണ്. ഒരു അഡീഷണൽ ആന്റിന പോർട്ട് എന്നതിലുപരി RX antenna പോർട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. RX TX തമ്മിലുള്ള ഐസൊലേഷനാണ് അതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഹൈ സെൻസിറ്റീവ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള RX ആന്റിനകൾ പലതും നമുക്ക് TXന് ഉപയോഗിക്കാൻ പറ്റാത്തതാണ്. കാരണം TXന് നമ്മൾ ഹൈ പവറാണ് ഉപയോഗിക്കുന്നത്. ഈ ഹൈ പവർ ടോളറേഷൻ ഇല്ലാത്ത പല ഹൈ സെൻസിറ്റീവ് ആയിട്ടുള്ള RX ആന്റിനകളുണ്ട്. ഈ RX antenna separate ആയത് കാരണം തന്നെ വളരെ വീക്കായിട്ടുള്ള സിഗ്നൽ അല്ലെങ്കിൽ വളരെ മൈന്യൂട്ട് സിഗ്നലുകൾ പിടിച്ചെടുക്കാൻ നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള ആന്റിനകൾ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഡ്യൂപ്ലെക്സർ ഉപയോഗിക്കുന്നവർക്ക് സൗകര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു സെപ്പറേറ്റ് RX antenna DXേഴ്സിനും മറ്റ് ഹാം ഓപ്പറേറ്റേഴ്സിനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊന്ന്, RS-232 കോംപോർട്ടിന് പകരം ഡുവൽ ടൈപ്പ് C കോംപോർട്ടാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ടൈപ്പ് C കണക്ഷനിലൂടെ രണ്ട് കോംപോർട്ടുകൾ ഒരേ സമയം ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുമെന്നതാണ്. അതായത് നെറ്റ് ലോഗിൻ ചെയ്യാനും FT8 പോലുള്ള മീഡിയകൾ പ്രവർത്തിപ്പിക്കാനും ഒരേ സമയം സാധിക്കുമെന്നതാണ് C type port കൊണ്ട് ഉണ്ടാകുന്ന ഒരു സവിശേഷത. ഇമ്പോർട്ടന്റ് ആയിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഈ ഐകോമിന്റെ ഇംപ്രൂവ് ആയിട്ടുള്ള RMDR സവിശേഷതയാണ്. RMDR എന്ന് പറയുന്നത് റെസിപ്രോക്കൽ മിക്സിംഗ് ഡൈനാമിക് റേഞ്ച് എന്നതാണ്. തൊട്ടടുത്തുള്ള ശക്തിയേറിയ ഒരു സിഗ്നൽ ഉള്ളപ്പോൾ വളരെ വീക്കായ ഒരു സിഗ്നൽ വേർതിരിച്ചെടുക്കാനുള്ള കഴിവിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. FTDX 10 101 മോഡലുകൾ ഇക്കാര്യത്തിൽ വളരെയധികം കഴിവ് തെളിയിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് റിസീവർ ഗുണനിലവാരം പറയുമ്പോൾ വളരെ നിർണായകമായ ഒരു ക്വാളിറ്റിയാണ്. പ്രത്യേകിച്ച് സൂപ്പർ ഹെറ്റ് റിസീവറുകളിൽ ഫേസ് നോയ്സിനെ നിയന്ത്രിച്ച് വളരെ ബെറ്ററായ IF signal സൃഷ്ടിക്കുന്നതിനാൽ ഹൈ ക്വാളിറ്റി റിസപ്ഷൻ സാധ്യമാകുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. RMDR value എത്ര ഉയരുന്നോ അത്രയും ഇത് മെച്ചപ്പെട്ടതായിരിക്കും. 110 dB അല്ലെങ്കിൽ അതിൽ കൂടുതൽ RMDR ഉള്ളവ മികച്ച റിസീവറുകളായി കണക്കാക്കുന്നു. എന്നാൽ SDRകളിൽ താരതമ്യേന RMDR കുറവായിരിക്കും. അനലോഗ് ഡിജിറ്റൽ കൺവേർട്ടറുകളുടെ ഡൈനാമിക് റേഞ്ച് RMDRനേക്കാൾ കുറവാണെങ്കിൽ പെർഫോമൻസ് കുറവായിരിക്കും. ചുരുക്കത്തിൽ ഫേസ് നോയ്സ് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമെന്നതാണ് RMDRന്റെ പ്രസക്തി. 7300-നെ അപേക്ഷിച്ച് 7300 MK2 RMDR മികച്ചതാണെന്നാണ് ICOM അവകാശപ്പെടുന്ന മറ്റൊരു ഇംപ്രൂവ്മെന്റ്. ഇനി പവർ കൺസംപ്ഷനിലേക്ക് പോയാൽ 23% lower current consumption in stand by എന്നാണ് അവർ സൂചിപ്പിച്ചിട്ടുള്ളത്. സ്റ്റാൻഡ് ബൈ മോഡിൽ നേരത്തെ ഉണ്ടായിരുന്ന 7300 0.9 ആംബിയർ യൂസ് ചെയ്യുമ്പോൾ ഇതിൽ 0.7 ആംബിയർ മാത്രമേ ഉപയോഗിക്കൂ എന്നാണ് അവർ പറയുന്നത്. അതിന് കാരണം ഇത് ബെറ്റർ ആയിട്ടുള്ള, കൂടുതൽ ഇംപ്രൂവ് ആയിട്ടുള്ള സ്പെയർ പാർട്ടിലേക്ക് അതിന്റെ സർക്യൂട്ടുകളെ മാറ്റി. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ഹീറ്റ് ജനറേഷൻ ആണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയായി അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഒരു പ്രോഡക്റ്റ്, അത് വളരെയധികം വിജയിച്ച ഒരു പ്രോഡക്റ്റ് പുതിയ ഇംപ്രൂവ്മെന്റ്സോടെ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത് തീർച്ചയായും ഒരു നല്ല കാര്യമാണ്. ഏതായാലും ഐക്കോമിന്റെ ഈ ഉദ്യമം മറ്റ് നിർമ്മാതാക്കളും മാതൃകയാക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. മറ്റു വിഷയങ്ങളുമായി വീണ്ടും കാണാം. Good bye.